അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇരുപത്തി ഒമ്പതാമത്തെ ജുസയിലെ എഴുപത്തി ആറാമത്തെ അധ്യായമായ സൂറത്തുൽ മുർസലാത്ത് അൽഹംദുലില്ലാ നിങ്ങളെല്ലാം മനഃപ്പാഠമാക്കി കഴിഞ്ഞു എന്ന വിവരം എനിക്ക് ലഭിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ നിങ്ങൾ മനഃപ്പാഠമാക്കിയ സൂറത്തുൽ മുർസലാത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള ആയത്തുകളുടെ ചെറിയ ഒരു വിശദീകരണം നൽകാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിക്കുന്നത്. ഈ അധ്യായവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ ആയത്തുകളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് നമ്മൾ ഒന്ന് മുതൽ ആറ് വരെയുള്ള ആയത്തുകളാണ് മനസ്സിലാക്കുന്നത്. നമുക്കതൊന്ന് ആദ്യം പാരായണം ചെയ്ത് നോക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والمرسلات عرفا فالعاصفات عصفا والناشرات نشرا فالفارقات فرقا فالملقيات ذكرا عذرا أو نذرا. എഴുപത്തി ആറാമത്തെ അധ്യായമാണ് സൂറത്തുൽ മുർസലാത്ത്. വൽ മുർസലാത്തി ഉർഫ, തുടരെ തുടരെ അയക്കപ്പെടുന്നവ തന്നെയാണ് സത്യം. പല വിശദീകരണങ്ങളും ഉണ്ടെങ്കിലും അതിലൊരു പ്രധാനപ്പെട്ട വിശദീകരണം എന്താണ് ഈ തുടരെ തുടരെ അയക്കപ്പെടുന്നവ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? കാറ്റാണ്. തുടരെ തുടരെ അടിച്ചു വീശുന്ന കാറ്റിനെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ സത്യം ചെയ്ത് പറയുകയാണ്. ഫൽആസിഫാത്തി അസ്ഫ, ശക്തിയായി ആഞ്ഞടിക്കുന്നവ തന്നെയാണ് സത്യം. അതായത് നാശം വിതച്ചുകൊണ്ട് അടിച്ചു വീശുന്ന കാറ്റിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം ചെയ്ത് പറയുന്നത്. കാറ്റ് പല രൂപത്തിലുണ്ട്. ശക്തമായ ചൂടിൽ നിന്ന് നമുക്കൊരു ആശ്വാസം നൽകി കുളിർമ നൽകി വീശുന്ന കാറ്റുമുണ്ട്. അള്ളാഹുവിൻ്റെ ഏത് അനുഗ്രഹത്തിലും അതിൻ്റെ മറുവശത്ത് ഒരു ആപത്തുള്ളതുപോലെ. അതുകൊണ്ടാണല്ലോ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് എന്ന് പറയാനുള്ള കാരണം. അള്ളാഹു സൃഷ്ടിച്ച എല്ലാത്തിൻ്റെ പിന്നിലും നമുക്കൊരു ആപത്ത് ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ആ ആപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എപ്പോഴും അള്ളാഹുവിനോട് കാവലിനെ ചോദിക്കണം. കാറ്റും ഈ രൂപത്തിൽ തന്നെയാണ്. നമുക്ക് കുളിർമയും ആശ്വാസവും നൽകിയിട്ടുള്ള കാറ്റുണ്ട്. മഴ ലഭിക്കണമെങ്കിൽ കാറ്റ് വേണം. അതുപോലെ തന്നെ നശിപ്പിക്കുന്ന കാറ്റുമുണ്ട്. രണ്ട് കാറ്റിനെയും പിടിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം ചെയ്ത് പറയുകയാണ്. വന്നാശിറാത്തി നശ്റ, പരക്കെ വ്യാപിപ്പിക്കുന്നവയും തന്നെയാണ് സത്യം. അഥവാ മഴ വ്യാപിപ്പിക്കുന്ന കാറ്റിനെ കൊണ്ട് അള്ളാഹു സത്യം ചെയ്യാം. കുളിർമയേകുന്ന കാറ്റിനെ ആദ്യം സത്യം ചെയ്തു, നശിപ്പിക്കുന്ന കാറ്റിനെ അള്ളാഹു സുബ്ഹാനഹു വതആല പിടിച്ച് സത്യം ചെയ്തു, മഴയെ വ്യാപിപ്പിക്കുന്ന കാറ്റിനെ കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം ചെയ്ത് പറയുകയാണ്. ഫൽഫാരിഖാതി ഫർഖ, വേർതിരിച്ച് വിവേചനം ചെയ്യുന്നവയും തന്നെയാണ് സത്യം. സത്യവും അസത്യവും വേർതിരിക്കുന്ന സത്യസന്ദേശവുമായി ഇറങ്ങുന്ന മലക്കുകളെ കൊണ്ടാണ് ഈ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം ചെയ്ത് പറയുന്നത്. ആദ്യത്തെ മൂന്നായത്ത് കാറ്റിൻ്റെ വ്യത്യസ്ത രൂപങ്ങൾ നമ്മൾ മനസ്സിലാക്കി. നാലാമത്തെ ആയത്തിൽ പിന്നെ മലക്കുകളെ, അതായത് പ്രവാചകന്മാരിലേക്ക് അള്ളാഹുവിൻ്റെ സന്ദേശം എത്തിക്കുന്ന മലക്കുകൾ, അവരെ പിടിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം ചെയ്ത് പറയാം. ഫൽമുൽഖിയാതി ദിക്റ, ദിവ്യ സന്ദേശം വിട്ടുകൊടുക്കുന്നവ തന്നെയാണ് സത്യം. നമ്മൾ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിങ്കിൽ നിന്നുള്ള കൽപ്പനാ നിർദ്ദേശങ്ങൾ, ബോധനങ്ങൾ, അത് അള്ളാഹുവിൽ നിന്ന് കൊണ്ടുവരുന്ന മലക്കുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പിടിച്ച് സത്യം ചെയ്യുന്നത്. അപ്പൊ കാറ്റും മലക്കും, കാറ്റിനെയും മലക്കിനെയുമാണ് ഈ ആയത്തുകളിലൂടെ അള്ളാഹു സത്യം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട എന്തോ ഒരു വിഷയം അള്ളാഹു സുബ്ഹാനഹു വതആല പറയാൻ പോകുന്നുണ്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ പ്രധാനപ്പെട്ടവയെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പിടിച്ച് സത്യം ചെയ്യുക എന്നത് ഖുർആന്റെ ഒരു ശൈലിയാണ്, അള്ളാഹുവിൻ്റെ ഒരു ശൈലിയാണ്. പല അധ്യായങ്ങളുടെയും തുടക്കത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ കണ്ടാൽ നമ്മൾ മനസ്സിലാക്കുക എന്തോ ഗൗരവമുള്ളൊരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് നമ്മളോട് പറയാനുണ്ട് എന്നതാണ്. അതോടൊപ്പം മനസ്സിലാക്കേണ്ടത്, നമ്മളെ സംബന്ധിച്ചിടത്തോളം പടപ്പുകളെ, അള്ളാഹുവിൻ്റെ സൃഷ്ടിജാലങ്ങളെ പിടിച്ച് സത്യം ചെയ്യാൻ പാടില്ല. വല്ലാഹി എന്ന് മാത്രമേ നമ്മൾ പറയാവൂ. പലരും ഉമ്മാനെ വാപ്പാനെ മറ്റുള്ളത് ഇതൊക്കെ പോലെ പിടിച്ച് സത്യം ചെയ്യുന്ന ഇന്ന വ്യക്തി തന്നെയാണ്, ഇന്ന ശക്തി തന്നെയാണെന്നൊക്കെ പറയുന്ന അവസ്ഥകളൊക്കെ നമുക്ക് കാണാൻ കഴിയാറുണ്ട്. അതൊക്കെ ശിർക്കാണ്, സത്യം ചെയ്യാൻ പാടില്ല ആ രൂപത്തിൽ. അത്യാവശ്യ ഘട്ടത്തിൽ വേണമെങ്കിൽ എന്ത് ചെയ്യാം, വല്ലാഹി എന്ന് മാത്രമേ നമ്മൾ പറയാൻ പാടൂ. അപ്പോൾ ഇത് പിന്നെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ്, നമുക്കല്ല ഈ ലോകത്തുള്ളത്. അപ്പോൾ നമുക്ക് അവകാശമില്ലാത്തവയെ പിടിച്ച് സത്യം ചെയ്യാൻ പാടില്ല, അതൊക്കെ അള്ളാഹ്ക്ക് മാത്രം അർഹിക്കപ്പെട്ട കാര്യമാണ്. അത് ആമുഖമായിട്ട് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ രണ്ട് മൂന്ന് തരത്തിലുള്ള കാറ്റുകളെ പറഞ്ഞു. മലക്ക്, ആ മലക്കിൻ്റെ പിന്നെ ദിവ്യ സന്ദേശവുമായിട്ടുള്ള അവതരണം ഒക്കെ പറഞ്ഞിട്ട് അള്ളാഹു ആറാമത്തെ ആയത്തിൽ ഉദ്റൻ ഔ നുദ്റ, ഒരു ഒഴിവ് കഴിവുമായി കൊണ്ടോ താക്കീതുമായി കൊണ്ടോ എന്നാണ് ആ ആയത്തിൻ്റെ അർത്ഥം. ജനങ്ങൾക്ക് അള്ളാഹുവിൻ്റെ തെളിവ് സ്ഥാപിക്കുന്നതിനായിട്ടോ അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അതിനു വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷയെ കുറിച്ചുള്ള താക്കീത് ചെയ്യുന്ന സന്ദേശവുമായിട്ടോ ആണ് എന്ത് ചെയ്യുന്നത്, മലക്കുകൾ ഇറങ്ങുന്നത്. അപ്പൊ മലക്കളെ കുറിച്ച് പറയാം, ഫൽഫാരിഖാതി ഫർഖാ ഫൽമുൽഖിയാതി ദിക്റാ ഉദ്റൻ ഔ നുദ്റാ. സത്യത്തെയും അസത്യങ്ങളെയും വേർതിരിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കൽപ്പനാ നിർദ്ദേശങ്ങളെ ജനങ്ങൾ പിന്നെ പ്രവാചകന്മാരിലേക്ക് എത്തിക്കുവാൻ വേണ്ടി, അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ചുള്ള താക്കീതുകൾ എത്തിക്കുവാൻ വേണ്ടി, മൊത്തത്തിൽ അള്ളാഹുവിൻ്റെ സന്ദേശങ്ങളെ മനുഷ്യരിലേക്കുള്ളത് പ്രവാചകന്മാരിലേക്ക് എത്തിക്കാൻ ഇറങ്ങുന്ന മലക്കുകളെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തുകളിലൂടെ പിടിച്ച് സത്യം ചെയ്യുന്നത്. എന്തോ ഗൗരവപ്പെട്ടൊരു കാര്യം അള്ളാഹുവിന് പറയാനുണ്ട്. അതിലേക്ക് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം.